Hi guys,
guys, അപ്പൊ ഇത് നമ്മൾ സൺഡേ ആയിട്ട് നല്ല അടിപൊളി ചിക്കന്റെ ഒരു ALFAM ഉണ്ടാക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. കണ്ണനാണ് full.
Sunday special alfaham. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ALFAM ഉണ്ടാക്കാൻ പോവാണ്.
യെസ്, എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്.
യെസ്, അപ്പം നേരെ അൽഫാമിലോട്ട് പോവാം.
കണ്ണൻ ദാ ഇവിടെ ചിക്കൻ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ബാക്കി എന്താ കാര്യം, മസാല ഇടണം അല്ലേ? മസാല ഇല്ല, മസാലയ്ക്കുള്ള സാധനങ്ങളല്ലേ.
ചിക്കനിൽ പുരട്ടാനുള്ള ആദ്യത്തെ മസാല സെറ്റാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈരും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കണ്ണൻ്റെ കണ്ണിൽ ചെറുതായിട്ട് അതിൻ്റെ നീര് വീണു, പാവം. അതിന് ശേഷം നമ്മളിതാ കട്ടൻ ചായ എല്ലാം കുടിക്കുന്നുണ്ട്. കാരണം വൈകിട്ടാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. അടുത്ത മസാലയ്ക്കുള്ള കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകവും ആവശ്യത്തിന് കുരുമുളക് പൊടിയിട്ട് ആ മസാല മാറ്റി വെക്കുന്നു.
നല്ല മഴയാണ്.
ഗൈസ്, അപ്പം ദാ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂട് ചൂട് അൽഫാമൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് അത് വേറെ തന്നെയായിരിക്കും.
ഇവിടെ ഒരു പൂച്ചക്കുട്ടി വന്ന് നിൽക്കുന്ന കണ്ടോ,
അപ്പം നമുക്കിനി അൽഫാമിൻ്റെ ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോകാം. അതിനിടയ്ക്ക് ഇത് അണ്ണൻ വന്നിട്ടുണ്ട്.
കോഴീനെ പോലെ വരുന്നുണ്ട് ഗൈസ്. മൊത്തം നനഞ്ഞല്ലേ? എന്താ വേണ്ടത്? ജോടയാ.
അപ്പം അണ്ണൻ വന്നപ്പോൾ സോഡയായിട്ടാണ് വന്നത്. അത് കണ്ടിട്ടാണ് ഒരുത്തിക്ക് ദാ അത് വേണം വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്. അപ്പം നമുക്ക് ദാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ഇനി ചിക്കനിൽ പുരട്ടേണ്ട ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നുണ്ട്. മയണൈസ് നമ്മൾ വാങ്ങിയില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് മൂന്ന് മുട്ടയുടെ മയണൈസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും പഞ്ചസാരയും വെളുത്തുള്ളിയും എണ്ണയെല്ലാം ചേർത്ത് കൊടുത്ത് നല്ല സെറ്റ് മയണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി തീ കൊളുത്തൽ പരിപാടിയാണ് കേട്ടോ.
ആ അത് തന്നെ ഗൈസ്, ഇത് നോക്ക്, ഇതൊരു സ്പെഷ്യൽ സാധനം. ഇതിനെ പറ്റിയിട്ട് പിന്നെ
മുന്നേ ഒരു തവണ നമ്മൾ ALFAM ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാൻഡ് സെറ്റാക്കിയതിന് ശേഷം ഒരു തവണ ഒരു ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചേക്കുന്നതാണ്. ഇനി ഇത് പൊക്കിയെടുത്തുകൊണ്ട് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാം. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മഴയൊന്നും കൊള്ളാണ്ട് നമുക്ക് അവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ALFAM എല്ലാം ഉണ്ടാക്കാം. കാരണം ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഗ്രില്ലെല്ലാം എടുത്തിട്ട് വന്നിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി
ഗൈസ്, എഗ് ഏലിയൻ സ്പോട്ടഡ്.
ഇതിൽ നമ്മൾ കുറച്ച് എണ്ണ തടവി കൊടുക്കും. മസാലയെല്ലാം നല്ല അടിപൊളി സെറ്റ് ആയിരിപ്പുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്രില്ലിന്റെ അതിനകത്തോട്ട് വെക്കാം കേട്ടോ.
ഇനി നമുക്ക് പെരട്ടി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ഇതിൻ്റെ മണ്ടയ്ക്ക് നിരത്താം കേട്ടോ. അപ്പം എല്ലാം കൂടി ഒരുമിച്ച് പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇരട്ടി പണിയാണ്. അതുകൊണ്ട് മാക്സിമം കൊള്ളിക്കാൻ പറ്റുന്ന പീസുകൾ നമ്മൾ അതിൽ വെക്കുന്നുണ്ട്. ജാനൂട്ടിൻ്റെ മുളകിടാത്ത പീസാണ് കേട്ടോ ഇരിക്കുന്നത്.
ഓക്കെ, ഒറ്റ സ്വിച്ച് മതി.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പത്ത് പീസോളം ഉണ്ട് അതിനകത്ത് ഒറ്റയടിക്ക് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തീയെല്ലാം പിടിപ്പിച്ച് ഈ തീ കെട്ട് കഴിയുമ്പോൾ കനലാവുമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ ഗ്രില്ല് അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ജിമ്മിക്കുട്ടനും ലൂസിയും എല്ലാം അവിടെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
കം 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 കം, വാ ഇവിടെ വാ.
നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്.
ജിമ്മിക്കുട്ടനെവിടെ? ജിമ്മിക്കുട്ടെ
അപ്പോൾ ദാ ജിമ്മി ലൂസി ഒരുമിച്ചിട്ടുള്ള കളി. നമ്മളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുമ്പോഴത്തേക്കും ഇവന്മാരെ ഇറക്കിയില്ലെങ്കിൽ ഫുൾ ടൈം കുറച്ചുകൊണ്ടിരിക്കും കേട്ടോ.
കൂട് തുറക്കുന്നിടം വരെ കുറച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവന്മാരെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഗ്രില്ല് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും കൊടുത്ത് ഇത് പെട്ടെന്ന് വേഗം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം അത്രയും കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് സെറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അകത്ത് ഇനി കുറച്ചും കൂടെ പണികളുണ്ട്. ഇനി റൊട്ടി ഉണ്ടാക്കണം, ഗ്രേവി ഉണ്ടാക്കണം, സാലഡ് ഉണ്ടാക്കണം. മയണൈസ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിൽ പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. റൊട്ടിക്കുള്ള മാവ് അമ്മ ഓൾറെഡി കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കണ്ണൻ വന്നിട്ട് വേണം അത് മയപ്പെടുത്തിയെടുക്കാൻ.
അത്രയും മുറുക്കനെ അടിച്ചിട്ട് അത് പൊട്ടിപ്പോണ്ട രണ്ടായിട്ട്.
കാരണം അവൻ്റെ ശക്തി പരി പ്രയോഗിക്കേണ്ട സമയമാണ് ഗൈസ്. അങ്ങനെ അത് ഈ ടൈലിലിട്ട് ഇങ്ങനെ ഇടിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയുന്നുണ്ട്, എടാ അത് പൊട്ടിപ്പോലെ, അത്രയ്ക്ക് ശക്തി എടുത്തിട്ടാണ് അവനത് ചെയ്തത്. അതിനുശേഷം അക്ക നല്ല റൗണ്ടിൽ നല്ല റൊട്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഗ്രേവി ഉണ്ടാക്കി കേട്ടോ.
മുമ്പിൽ കയറി വന്നു
കുക്കറിൽ ഈസി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദാ ജിമ്മിയും ലൂസിയും നമ്മൾ പല പരിപാടിയിലായതുകൊണ്ട് അവരവരുടെ കളിയിലാണ്, അകത്തേക്ക് അങ്ങ് കയറി വന്നു.
പോയി കൂടി കയറി ചെല്ല് ചെല്ല്.
അപ്പോഴത്തേക്ക് അവരെ പുറത്തേക്ക് വിട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് റൊട്ടിയും ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആക്കിയതിന് ശേഷം നമുക്ക് വിളമ്പാം.
റൊട്ടി രണ്ട് ഇതിലോ
ഹലോ, അപ്പം നമ്മുടെ എല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വിളമ്പുന്നതാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ പോകുന്നതാണ്.
നല്ല ആവി പറക്കുന്ന റൊട്ടി.
അങ്ങനെ ഫുഡെല്ലാം വിളമ്പി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ഇങ്ങനെ താഴെ നിരന്നിരിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ പലർക്കും താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ട്, മുട്ട് വേദന, മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് നേരെ എന്താണ് സോഫയിലൊക്കെ കയറി ഇരുന്ന് കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊരു ചെറിയ സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റുകൾ ഇടാനും മറക്കരുത് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.